ഇടിവെട്ടും മിന്നലും കാറ്റുമൊക്കെ വരാൻ സാധ്യതയുള്ളതിനാൽ ഈ ആഴ്ച യുകെയിൽ അങ്ങോളം ഇങ്ങോളമുള്ളവർ പാൽ, മാംസാഹാരങ്ങൾ എന്നിവ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ്. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടേക്കുമെന്ന ആശങ്കയിലാണ് ബ്രിട്ടീഷ് ഗ്യാസ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച തെളിഞ്ഞ കാലാവസ്ഥയും ചൂടും അനുഭവപ്പെട്ടതിനു ശേഷം ഈ ആഴ്ച അതിനൊക്കെ ഒരു താൽക്കാലിക വിരാമമിട്ടുകൊണ്ട് ഇടിയോടുകൂടിയ മഴയും അതിശക്തമായ കാറ്റും ഉണ്ടാകുമെന്നാണ് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇതിനോടകം തന്നെ ഇടിമിന്നലും ഇടിവെട്ടും ഉണ്ടായി എങ്കിലും മറ്റു ചില ഭാഗങ്ങളിൽ അത് ഇനിയും വരുവാനിരിക്കുന്നതേയുള്ളൂ. പലയിടങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ വാർണിംഗ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഊർജ്ജ വിതരണ കമ്പനി മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കാറ്റിൽ ചിലപ്പോൾ പവർ കട്ടിന് സാധ്യതയുണ്ട് എന്നും മുൻകരുതലുകൾ എടുക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. അതിലൊന്നാണ് പാലും ഡയറി ഉൽപ്പന്നങ്ങളും മാംസാഹാരവുമെല്ലാം ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുക എന്നത്. പവർ കട്ട് സമയത്ത് ആവശ്യമായ താപനില കാത്തു സൂക്ഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ അപ്ലയൻസ് തെർമോമീറ്ററുകൾ വാങ്ങുവാനും അവർ പറയുന്നു. അതുപോലെ തന്നെ വീടുകളിൽ ബാഗിലാക്കിയുള്ള ഐസോ ഡ്രൈ ഐസോ സൂക്ഷിക്കണമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. വൈദ്യുതി ഇല്ലെങ്കിൽ കൂടി ദീർഘനേരം കേടുകൂടാതെ ഇരിക്കുവാൻ പാൽ പോലുള്ളവ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കുകയും വേണം. അതുപോലെ തന്നെ TV, game കൺസോളുകൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ വില കൂടിയ ഉപകരണങ്ങളെ സംരക്ഷിക്കുവാൻ പവർ സർജ് പ്ലഗുകൾ ഉപയോഗിക്കുവാനും കമ്പനി നിർദ്ദേശിക്കുന്നു. താരതമ്യേന വിലക്കുറവുള്ളത് ഒട്ടുമിക്കതും ഇലക്ട്രിക് ഷോപ്പുകളിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ കൃത്യമായി പാക്ക് ചെയ്ത് വെക്കണം. അതുപോലെ വീടുകളിൽ ഏതെങ്കിലും മെഡിക്കൽ ഉപകരണങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടാൽ 105 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുവാനും നിർദ്ദേശമുണ്ട്. News desk, Magnavision.